സംസ്ഥാനത്ത് തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. തിരുവല്ലയിലെ പൊടിയാടിയിൽ ആടുകളെ കടിച്ചുകീറി തെരുവുനായക്കൂട്ടം. നായകളുടെ ആക്രമണത്തിൽ രണ്ടാടുകൾക്ക് പരിക്കേറ്റു. നെടുമ്പ്രം സ്വദേശികളായ കുഞ്ഞുമോൾ തങ്കച്ചൻ ദമ്പതികൾ വളർത്തുന്ന നാലുമാസം പ്രായമുള്ള മുട്ടനാടുകൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. നെടുമ്പ്രം പതിനൊന്നാം വാർഡിലാണ് തെരുവുനായ ശല്യം രൂക്ഷമാകുന്നത്. തെരുവുനായയുടെ ആക്രമണത്തിൽ ഒരാടിന്റെ വൃഷണം കടിച്ചെടുത്തു. മറ്റൊന്നിന്റെ ഇടതുകാലിന്റെ തുടഭാഗം കടിച്ചു പറിച്ചു. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. വീടിന് സമീപത്തെ പുരയിടത്തിൽ പുല്ലുമേയാനായി തള്ളയാടിനൊപ്പം കെട്ടിയിരുന്ന ആടുകളാണ് തെരുവുനായക്കൂട്ടത്തിന്റെ ആക്രമണത്തിന് ഇരയായത്. ആടുകളുടെ കൂട്ടക്കരച്ചിൽ കേട്ട് കുഞ്ഞുമോൾ വടിയുമായി എത്തുന്നത് കണ്ട് നായക്കൂട്ടം ആടുകളെ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് മൃഗഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മുറിവ് വന്ന ഭാഗങ്ങൾ മരുന്ന് വെച്ചു കെട്ടി. രണ്ടാടുകളെയും മൃഗാശുപത്രിയിലെത്തിച്ച് കൂടുതൽ ചികിത്സ നൽകും. വൃഷണം കടിച്ചുപറിക്കപ്പെട്ട ആടിന്റെ വൃഷണത്തിന്റെ ബാക്കി ഭാഗം മൃഗാശുപത്രിയിലെത്തിച്ച് പൂർണ്ണമായും നീക്കം ചെയ്യണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചതായി കുഞ്ഞുമോൾ പറഞ്ഞു.
ഇന്നലെ ഇതിനെ ആടിനെ കൊണ്ടുപോയി കെട്ടി, രാവിലെ കൊണ്ടുപോയി കെട്ടി, ഒരു ഇച്ചിരി ഉച്ചയാകാറാകുന്നതിന് മുമ്പേ കൊണ്ടുപോയി വെള്ളമൊക്കെ കൊടുത്തു കുടിച്ചു. അത് കഴിഞ്ഞ് ഇതിനെ കൊണ്ട് പിന്നെ ഞാനിങ്ങ് പോരുന്നു. പോരുന്നു കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പം പട്ടി കടിച്ചതായിരിക്കും ആടെല്ലാം കൂടെ കിടന്ന് കരഞ്ഞ് വടിയെടുത്തുകൊണ്ട് ഓടി ചെന്നപ്പോഴത്തേക്ക് എല്ലാ പട്ടികളും കൂടെ കൂടി ഇതിനെ ആക്രമിക്കുക. അതിനെ കടിച്ച് രണ്ടെണ്ണത്തിനെ കടിച്ച് പറിച്ചു. ഞങ്ങൾ ഇതിനെ കൊണ്ടാണ് ജീവിക്കുന്നത്, അല്ലാതെ ഞങ്ങൾക്ക് വരുമാനമൊന്നുമില്ല. ഞാനും ഭർത്താവും പിന്നെ അതുകൊണ്ട് ഇനി വെളിയിലോട്ട് ഇതുങ്ങളെ ഇറക്കാനൊക്കത്തില്ല. ഇത് ഞങ്ങളുടെ ജീവനമാർഗത്തിന് വേണ്ടിയല്ലയോ ചെയ്യുന്നത്, അതിന് ഇങ്ങനെ സംഭവിക്കുക.
വീടിന് സമീപത്തെ മറ്റൊരു പുരയിടത്തിൽ കെട്ടിയിരുന്ന അമ്മിണിയുടെ പൂർണ്ണ ഗർഭിണിയായിരുന്ന ആടിനെ ഒരു മാസം മുൻപ് തെരുവുനായക്കൂട്ടം കടിച്ചുകീറി കൊന്നിരുന്നു.
പൂർണ്ണ ഗർഭിണിയായ ഒരാടിനെ കഴിഞ്ഞ മാസം പിന്നെ കടിച്ചു കൊന്നു. ഞങ്ങളിതുപോലെ കടിച്ച് ഇട്ടേക്കുന്ന കണ്ടുകൊണ്ട് എടുത്തുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ട് ചെന്നപ്പം ഡോക്ടർ ആവുന്ന ചെയ്യാവുന്നതൊക്കെ ചെയ്തപ്പോഴത്തേക്ക് മരിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിനെ രണ്ടിനെയും അങ്ങനെ ജീവിക്കാനാണ് ഞങ്ങളൊക്കെ. തെരുവുനായയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്.
തന്റെയും ഭർത്താവിന്റെയും ഉപജീവന മാർഗമായി വളർത്തുന്ന ആടുകൾക്ക് നേരെ തെരുവുനായ്ക്കളുടെ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ ആടുവളർത്തൽ തന്നെ പൂർണ്ണമായും ഉപേക്ഷിക്കാനാണ് ഈ ദമ്പതികളുടെ തീരുമാനം.